ഈ ചൂട് സമയത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയൊരു എനർജിക് ഡ്രിങ്കാണ്. നമുക്കൊന്ന് കുടിച്ച് നോക്കാം. വാ, നല്ല ടേസ്റ്റിയാണ്. ഇപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരെല്ലാവരും കയറി ഒന്ന് കണ്ടു നോക്കണേ. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അമ്പിയാണ്. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഭയങ്കര ചൂടാണില്ലേ? ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്, ഒരു രക്ഷയുമില്ലാത്ത ചൂടാണ്. അപ്പോൾ ഈ ചൂടത്ത് നമുക്കിന്നൊരു ഷെയ്ക്ക് ഉണ്ടാക്കിയാലോ? അപ്പം വാ, എല്ലാവരും വാ, നമുക്ക് ഒന്ന് ഷെയ്ക്ക് ഉണ്ടാക്കാം. ഷെയ്ക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മൾ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പഴമാണ്, പഴം നമ്മളെടുത്തിട്ടുണ്ട്. കണ്ടോ പഴം. അതുപോലെ തന്നെ നമ്മൾ ബൂസ്റ്റ് എടുത്തിട്ടുണ്ട്. ബൂസ്റ്റ് കണ്ടോ, ബൂസ്റ്റ് ഇത്രയിട്ടാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. പഞ്ചസാര നമുക്കിടാം. ഞാൻ പഞ്ചസാര ഇടുന്നില്ല. പഞ്ചസാരയ്ക്ക് പകരം ഞാൻ ശർക്കര പൊടിച്ചതാണ് ഇടുന്നത്. അപ്പം നമുക്ക് പഴവും പഴമൊക്കെ അരിഞ്ഞ് മിക്സിയിലേക്കൊന്ന് ഇടാം. ഒക്കെ ഞാൻ പഴം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് പഴമുണ്ട്. നമുക്ക് ആ പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ഫ്ലേവറിനായിട്ട് ഞാനൊരു ഏലക്ക കഷ്ണം ഇടുന്നുണ്ട്. പിന്നെ ഞാൻ ഇടുന്നത് ശർക്കരയാണ്. നിങ്ങൾക്ക് പഞ്ചസാര വേണേൽ പഞ്ചസാര ഇടാം. ഞാൻ ശർക്കരയാണ് ഇടുന്നത്, ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് ഓർത്ത്. അതിന് ശേഷം നമുക്ക് ബൂസ്റ്റ് ഇടാം. ഒരു ബൂസ്റ്റ് ഒരു ബൂസ്റ്റ് രണ്ടെണ്ണം ഇടാം. കാരണം നമ്മുടെ ശരീരത്തിന് നല്ല ബൂസ്റ്റും ഹോർലിക്സ് ആണ് കേട്ടോ. കണ്ടോ, ഇത് ഹോർലിക്സ്, ഹോർലിക്സ് നമുക്കിടാം. മിക്സ് ആയിട്ട് ഉള്ളതാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഒരു പ്രത്യേകതരം ഫ്ലേവറായിരിക്കും. അതിനുശേഷം നമുക്ക് പാലൊഴിക്കാം. നമ്മുടെ ആവശ്യത്തിനുള്ള പാല് നമുക്കൊഴിക്കാം. അപ്പം നമുക്ക് ഇതിനകത്തിൽ പാലൊഴിക്കാം. ഇത് അരയാനുള്ള പാൽ ആദ്യം നമുക്കൊഴിക്കാം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊരു സേവിങ് ഗ്ലാസ്സിലേക്ക് ഒന്ന് പകർന്നെടുക്കാം. കണ്ടോ, നമുക്ക് ചൂടൊക്കെ ആകുമ്പോൾ ഇത് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ പുറത്ത് നമുക്ക് എന്ത് വേണമെങ്കിലും കാഷ്യനട്ടോ അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സോ അനാറോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇടാം. ഇപ്പം കണ്ടോ, ഇത് നല്ല ഒരു എനർജിക് ഡ്രിങ്കാണിത്. ഈ ഭയങ്കര ചൂടല്ലേ, ചൂട് സമയത്ത് നമുക്കിതൊക്കെ ഒന്ന് കുടിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതായിരിക്കും. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് ഞാൻ ഒരു ഗ്ലാസ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇത് ഒന്ന് കുടിച്ച് നോക്കാം. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ ചൂട് സമയത്ത് നമ്മളെപ്പോഴും ഈ രസ്ന അതുപോലെ ടാങ്കൊക്കെ കലക്കി കുടിക്കുന്നത് നല്ല ഇങ്ങനെ പാലും പഴവും ഒക്കെ ആകുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഒരു എനർജി കിട്ടും നമുക്ക്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം നമുക്ക് ഞാനൊന്ന് കുടിച്ച് നോക്കട്ടെ.
അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഇതൊന്ന് കുടിച്ച് നോക്കാം. ഞാനിത് പഞ്ചസാരയല്ല ഇതിനകത്ത് ഇട്ടത്. പഞ്ചസാരയെക്കാട്ട് എന്തുകൊണ്ടും ശർക്കരയാണ് നല്ലത്. ഇപ്പോൾ ഇതിനകത്ത് തന്നെ അടിച്ച് ആ ശർക്കര നല്ലതായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കുടിച്ച് നോക്കാം. ആ ബൂസ്റ്റിൻ്റെയും ഹോർലിക്സിൻ്റെയും പിന്നെ ഏലക്കയുടെ ആ ടേസ്റ്റും അതി നല്ല ടേസ്റ്റിയാണിത്. നല്ല ടേസ്റ്റാണ്. കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും ബൈ.